Jammu Kashmir, Haryana സംസ്ഥാനങ്ങളിൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് സമാഗതമായിരിക്കുകയാണ്. 10 വർഷങ്ങൾക്ക് ശേഷം നടക്കുന്ന തിരഞ്ഞെടുപ്പിനെ കാശ്മീർ ജനത വളരെ പ്രതീക്ഷയോടെയാണ് കാണുന്നത്. ജമ്മു കാശ്മീരിലെ പ്രധാന പാർട്ടിയായ നാഷണൽ കോൺഫറൻസും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ചേർന്ന് രൂപീകരിച്ച സഖ്യത്തെ വളരെ പ്രതീക്ഷയോടെയാണ് ജനാധിപത്യവാദികൾ കാണുന്നതും. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ തന്നെ തങ്ങൾ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നായിരുന്നു നാഷണൽ കോൺഫറൻസ് നേതാവ് ഫറൂഖ് അബ്ദുള്ള പ്രഖ്യാപിച്ചത്. എന്നാൽ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് rahul gandhiയുടെ സന്ദർശനത്തോടെ കാര്യങ്ങൾ മാറി മറിയുകയായിരുന്നു. തിരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി rahul gandhiയും മല്ലികാർജുൻ ഖാർഗെയും കാശ്മീരിലെത്തുന്നതിന് തൊട്ടു മുൻപ് വരെ ഫറൂഖ് അബ്ദുള്ളയ്ക്ക് മറ്റൊന്നും ആലോചിക്കാനുണ്ടായിരുന്നില്ല. എന്തു വന്നാലും നാഷണൽ കോൺഫറൻസ് ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് ഫറൂഖ് അബ്ദുള്ള തറപ്പിച്ചു പറഞ്ഞിരുന്നു. എന്നാൽ ശ്രീനഗറിലെ വീട്ടിലെത്തി rahul gandhi സംസാരിച്ചതിന് പിന്നാലെ മുൻപ് പറഞ്ഞതെല്ലാം ഫറൂഖ് അബ്ദുള്ള ഒറ്റയടിക്ക് മാറ്റിപ്പറഞ്ഞു. ഒറ്റയ്ക്കല്ല മത്സരം, തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷമുള്ള സഖ്യവുമല്ല, മത്സരിക്കുന്നത് ഒരുമിച്ചെന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നാഷണൽ കോൺഫറൻസും PDPയും അടക്കമുള്ള കാശ്മീരിലെ പ്രാദേശിക കക്ഷികൾക്ക് ജീവൻ മരണ പോരാട്ടമാണ് ഈ തിരഞ്ഞെടുപ്പ്. അതിനാൽ തന്നെ സഖ്യം നേരത്തെ പ്രഖ്യാപിച്ചുകൊണ്ട് മത്സരത്തിനിറങ്ങുന്ന ഫറൂഖിന്റെ ആത്മവിശ്വാസത്തിന്റെ പിന്നിലെന്താണെന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. കാശ്മീരിലെ നിലവിലെ രാഷ്ട്രീയാവസ്ഥയിൽ നാഷണൽ കോൺഫറൻസ് congress സഖ്യം മികച്ച മുന്നേറ്റം നേടുമെന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. ചരിത്രം പരിശോധിക്കുമ്പോൾ ഇതാദ്യമായല്ല കോൺഗ്രസും നാഷണൽ കോൺഫറൻസും സഖ്യത്തിലേർപ്പെടുന്നത്. 1972 തിരഞ്ഞെടുപ്പിന് ശേഷം ഒരു ദേശീയ പാർട്ടിയുടേതായ പ്രകടനം കോൺഗ്രസിന് കാശ്മീരിൽ കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ 1987 രാജീവ് ഫാറൂഖ് ഉടമ്പടി പ്രകാരം നാഷണൽ കോൺഫറൻസും കോൺഗ്രസും സഖ്യത്തിലേർപ്പെട്ട് തിരഞ്ഞെടുപ്പിൽ ജയിച്ച് അധികാരത്തിലെത്തി. എന്നാൽ വിവിധ പ്രതിഷേധങ്ങളുടെയും ഭീകരാക്രമണങ്ങളുടെയും പശ്ചാത്തലത്തിൽ 1990 സർക്കാർ പിരിച്ചുവിട്ടു. കാശ്മീർ 6 വർഷക്കാലത്തേക്ക് രാഷ്ട്രപതി ഭരണത്തിലാവുകയും ചെയ്തു. ഇതിനുശേഷമാണ് കാശ്മീരിൽ congress രാഷ്ട്രീയമായി ദുർബലപ്പെടുവാൻ തുടങ്ങിയത്. പിന്നീട് ഒരിക്കലും ആധികാരികമായി കാശ്മീരിൽ തിരിച്ചു വരുവാൻ കോൺഗ്രസിന് കഴിഞ്ഞില്ല. എന്നാൽ 2002 PDPയുമായും 2008 വീണ്ടും നാഷണൽ കോൺഫറൻസുമായി സഖ്യം ചേർന്ന് അധികാരത്തിൽ പങ്കാളികളായ ചരിത്രവും കോൺഗ്രസിനുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഉടലെടുത്ത ഇന്ത്യാ സഖ്യത്തിന്റെ പശ്ചാത്തലത്തിൽ നിന്ന് മാത്രമല്ല ഇത്തവണ കാശ്മീരിൽ സഖ്യം രൂപപ്പെട്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ കാശ്മീരിൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടന്നപ്പോൾ BJP അധികാരത്തിലെത്തിയിരുന്നു. ചരിത്രത്തിലാദ്യമായി BJP കാശ്മീരിൽ അധികാര പങ്കാളികളായി. BJPക്ക് ബാലികേറാമലയായിരുന്ന കാശ്മീരിൽ PDPയാണ് 2014 അവർക്ക് വാതിൽ തുറന്നുകൊടുത്തത്. പിന്നീട് ഇരുവരും തമ്മിലുള്ള സഖ്യം വേർപെടുത്തുമ്പോഴേക്കും വലിയ രാഷ്ട്രീയ മുന്നേറ്റത്തിനുള്ള പശ്ചാത്തലം ജമ്മുവിലെങ്കിലും BJP ഒരുക്കിയിരുന്നു. അതിന് പിന്നാലെ 370-ാം അനുച്ഛേദം റദ്ദാക്കാനുള്ള തീരുമാനം കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയതോടെ PDPയുടെയും നാഷണൽ കോൺഫറൻസിന്റെയും രാഷ്ട്രീയ അടിത്തറയും രാഷ്ട്രീയ അസ്തിത്വവുമാണ് ചോദ്യം ചെയ്യപ്പെട്ടത്. അതുകൊണ്ട് തന്നെ BJPയുടെ കാശ്മീരിലെ വളർച്ച തടയേണ്ടത് പ്രബലരായ ഇരു പ്രാദേശിക കക്ഷികളുടെയും ആവശ്യവുമാണ്. കോൺഗ്രസുമായി സഖ്യം പ്രഖ്യാപിക്കാനുള്ള നാഷണൽ കോൺഫറൻസിന്റെ നീക്കത്തിന് പിന്നിലെ കാരണവും മറ്റൊന്നല്ല.
ഇത്തരത്തിൽ കേവലം സൗഹൃദ മത്സരം എന്നതിനപ്പുറം ഒരു രാഷ്ട്രീയ ധാർമ്മികതയുടെയും അതിജീവനത്തിന്റെയും മത്സരം കൂടിയാകും ഈ സഖ്യം കാഴ്ചവെക്കേണ്ടതെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. സെപ്റ്റംബർ 18, 25, ഒക്ടോബർ 1 എന്നീ തീയതികളാണ് കാശ്മീരിലെ ആകെയുള്ള 90 നിയമസഭാ സീറ്റുകളിലേക്ക് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. സഖ്യം പ്രഖ്യാപിച്ച ദിവസങ്ങൾ കഴിഞ്ഞിട്ടും സീറ്റ് വിഭജനത്തിൽ ആശാവഹമായ ഒരു തീരുമാനങ്ങളും എടുക്കാൻ സഖ്യത്തിന് കഴിഞ്ഞിരുന്നില്ല. എന്നാൽ congress സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി KC വേണുഗോപാലും സൽമാൻ ഖുർഷിദും ശ്രീനഗറിലെത്തി നടത്തിയ അടിയന്തര ചർച്ചയിലാണ് സെപ്റ്റംബർ 18-ന് തിരഞ്ഞെടുപ്പ് നടക്കുന്ന ആദ്യഘട്ട മണ്ഡലങ്ങളിൽ സഖ്യം ധാരണയിലെത്തിയത്. നിലവിലെ ധാരണ പ്രകാരം 51 സീറ്റുകളിൽ നാഷണൽ കോൺഫറൻസും 32 സീറ്റുകളിൽ കോൺഗ്രസും മത്സരിക്കും. ഓരോ സീറ്റ് വീതം CPM-നും ജമ്മു കാശ്മീർ നാഷണൽ പാന്തേഴ്സ് പാർട്ടിക്കും നൽകാനാണ് തീരുമാനം. ശേഷം ബാക്കി വന്ന 5 സീറ്റുകളിൽ സമവായമുണ്ടാക്കാൻ സാധിക്കാത്തതിനാൽ സൗഹൃദ മത്സരമായിരിക്കുമെന്നാണ് ഇരു പാർട്ടികളുടെയും ഭാഷ്യം. എന്തായിരുന്നാലും രാജ്യത്തുടനീളം അലയടിക്കുന്ന BJP വിരുദ്ധതയും ഇന്ത്യാ സഖ്യത്തിന്റെ മുന്നേറ്റവും ജമ്മു കാശ്മീരിലും തങ്ങൾക്ക് തുണയാകുമെന്ന് തന്നെയാണ് ഇന്ത്യാ സഖ്യത്തിലെ മുഖ്യകക്ഷിയായ കോൺഗ്രസും ഒപ്പം നാഷണൽ കോൺഫറൻസ് നേതൃത്വവും കരുതുന്നത്. തിരഞ്ഞെടുപ്പിൽ BJP പയറ്റുന്ന കുടിലതന്ത്രങ്ങളെ അതിജീവിച്ച് കേവല ഭൂരിപക്ഷം നേടാനായാൽ അത് കാശ്മീരിന്റെ രാഷ്ട്രീയ ചരിത്രത്തിലെ പുതിയൊരു ചുവടുവയ്പാകുമെന്നതിൽ തർക്കമില്ല. കൂടാതെ രാജ്യത്തെ BJPയുടെ അപ്രമാദിത്വത്തിനേൽക്കുന്ന കനത്ത തിരിച്ചടി കൂടിയാവുമത്.